ഹലോ, ചേട്ടൻ്റെ പേരെന്താ?
ആ ഹലോ, എൻ്റെ പേര് കണ്ണൻ. ആ ആ ആണോ?
നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, എം എസ് പി channel. അതായത് കഴിവുള്ളവർക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന ഒരു ചാനലാണ്.
ആ
അതായത് പാട്ട്, പല കഴിവുകളും പലർക്കും ഉണ്ടാവുമല്ലോ, അവർക്ക് നമ്മൾ പ്രോത്സാഹനം കൊടുക്കുന്ന ഒരു ചാനലാണ്.
ആ ആണോ?
അപ്പൊ ഇന്ന് രാവിലെ ചേട്ടനിവിടെ പാട്ട് പാടാൻ കേട്ടിരുന്നു.
ആ അത് ചുമ്മാ രസം, ചുമ്മാ ചുമ്മാ രസം.
അല്ല, നമ്മുടെ കഴിവുകൾ എവിടെയായാലും പ്രദർശിപ്പിക്കാനുള്ളതാ. എന്താണ് കണ്ണൻ എരുമേലി
എൻ്റെ പേര് കണ്ണൻ, ഞാൻ താമസിക്കുന്നത് എരുമേലി. ഇവിടെ തടിപ്പണിയുടെ മേലെ മിഷ്യൻ മാളിലെ പണിയായിട്ട് വന്നാ.
ആ മിഷിമാരുടെ പണിയായിട്ട് വന്നിട്ടുണ്ടാണല്ലേ?
ആ ആ അവന് രാവിലെ ചുമ്മാ രസത്തിന്, എന്തായാലും രാവിലെ എണീക്കുമ്പോ ഒരു മൂളിപ്പാട്ടൊക്കെ പാടില്ല, അങ്ങനെ പാടിയതാ.
ഓക്കെ ഓക്കെ. അത് കഴിവുള്ളവർക്ക് ഏത് മേഖല ചെന്നാലും ആ പാട്ടെന്നുള്ളത്
അപ്പൊ അങ്ങനൊന്നുമില്ല, പാ വലിയ കഴിവുള്ളൊന്നുമല്ല.
അല്ല, എന്നിരുന്നാലും ചെറിയ കഴിവുണ്ടെങ്കിൽ ഒരു മൂളിപ്പാട്ട് പാടുന്നവരും ഏത് മനുഷ്യനും നമ്മൾ തിരിച്ചറിയേണ്ട കഴിവാണത്.
പിന്നെ അതുണ്ട്.
ഏത് മനുഷ്യരിലും ഒരു പാട്ട് പാടാനുള്ള ഒരു കഴിവുണ്ട്.
ആ
അത് പലര് പുറത്തിറക്കാനായിട്ട് അവർക്ക് മടിയാണ്. അത് അല്ല
നമ്മൾ അത്ര വലിയ പാട്ടുകാരൊന്നുമല്ല, എന്നാലും ആ ശരിയാവുമെന്നറിയത്തില്ല. എന്നാലും ഏ പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണം നടച്ചാലോ കാണാൻ കണ്ണിനഴകുള്ളോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എൻ്റെ ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണെന്നടച്ചാലോ കാണാം കണ്ണിനഴകുള്ളോളേ, പൊന്നിൻ പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എൻ്റെ ചെമ്പകപ്പൂമലരേ. എന്നെ കൂടെ ഇത്രേ പറ്റുള്ളൂ.
അല്ല, ഇത് ഇത്ര നല്ലതായിട്ട് പാടിയിട്ടാണോ ചേട്ടാ ഈ പറഞ്ഞത്? ഇത്ര നല്ല പാടിയത് കൊണ്ട് ഏഹ് നമ്മൾക്ക് നമ്മുടെ ചാനൽ എന്ന് പറഞ്ഞാൽ ഞാൻ പലപ്പോഴായിട്ട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞു, നമ്മുടെ ചാനലില് കഴിവുള്ളവർക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന ചാനൽ തന്നെയാ.
ആ അല്ല, നമ്മൾ
മനസ്സിലാവുണ്ടോ? ഓരോരുത്തർ ചെറിയ ചെറിയ കഴിവുകൾ നമ്മൾ പൊക്കിയെടുത്തുകൊണ്ടാണ് ശ്രദ്ധിക്കുന്നത്.
ഇത്രയും എനിക്ക് അങ്ങനൊന്നും ഞാൻ ഇത് ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മളിതൊക്കെ ഓരോരുത്തരുടെ കഴിവുകൾ പല രീതിയിലാണ്.
ഉം
അതാണ് ഞാൻ പറയുന്നത്. ഈ എം എസ് പി ചാനൽ എന്ന് പറയുന്നത് മോണിറ്റേഷൻ ആയി കിട്ടിയത്,
ഇനിയായിട്ട് നമ്മുടെ നമ്മുടെ ഒത്തിരി സുഹൃത്തുക്കളുണ്ട് ഇതുപോലെ കഴിവില്ലാതെ നമ്മളെ.
അതായത് നമ്മുടെ ചാനലിൽ മോണിറ്റേഷൻ ആയി കിട്ടിയത് നമ്മൾ ഈ സാധാരണക്കാരായ ജനങ്ങളെ കൊണ്ട് തന്നെ പാട്ട് പാടിച്ചിട്ടാണ് നമ്മുടെ ചാനലില് മോണിറ്റേഷൻ ആയി കിട്ടിയത്.
ആ ആ
അതുകൊണ്ടാണ് നമ്മുടെ ലക്ഷ്യം നമുക്ക് സാധിക്കാത്തത് നമ്മുടെ കൂട്ടുകാരിലും മറ്റുള്ളവരിൽ നിന്നും നമുക്ക് ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ള ഒറ്റ ലക്ഷ്യമുള്ളൂ.
അല്ല നമ്മുടെ ആ സിജോട്ടാ, എൻ്റെ കൂട്ടത്തിൽ കുറേ ചെറുപ്പക്കാരുണ്ട്. ചെറുപ്പക്കാർ നല്ല നല്ലപോലെ പാടുന്ന പെൺകുട്ടികളുണ്ട്, എല്ലാ ഒത്തിരി ആൾക്കാരുണ്ട്.
ആ ഞാൻ ഇതിനകത്ത് നമ്മുടെ ചാനലിന്റെ നമ്മുടെ നമ്പർ കൊടുത്തേക്കാം.
ആ
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കാണുന്നവരൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ കഴിവുകളുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ടേ. നമ്മള് ഇത് വലിയ ചാനലൊന്നല്ല, ചെറിയൊരു ചാനൽ തന്നെയാണ്. അപ്പൊ നമുക്ക് ഇതുപോലെ കഴിവ്, നിങ്ങളുടെ കഴിവുകളെ ലോകത്തിന് മുമ്പിൽ എത്തിക്കാനായിട്ട് എം എസ് പി ചാനല് നിങ്ങളുടെ ഒപ്പം എപ്പോഴും ഉണ്ടായിരിക്കും.
ആ അതെ, ഞാൻ
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ചാനലിന്റെ ഫോൺ, നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ആ ഫോൺ നമ്പറിൽ വിളിക്കാം, ഏത് സമയത്തും വിളിക്കാം. നിങ്ങൾക്ക് വേണ്ടി എം എസ് പി ചാനൽ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും.
ഓക്കെ ഓക്കെ, എല്ലാ സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ട്.
Okay, thank you.